മക്കളെ സ്നേഹിച്ചും ലാളിച്ചും വളർത്തിയ മാതാപിതാക്കൾക്ക് വാർദ്ധക്യകാലത്ത് മക്കൾ സ്നേഹം നിഷേധിക്കുന്നത് ഇന്ന് സാധാരണ വാർത്തയായിരിക്കുന്നു. മക്കളുടെ മനസ്സുകളിൽ നിന്ന് സ്നേഹവും കാരുണ്യവുമൊക്കെ അകന്നു പോകുകയാണോ? വൃദ്ധസദനങ്ങളിലും വഴിയോരങ്ങളിലുമൊക്കെ ഉപേക്ഷിക്കപ്പെടേണ്ടവരാണോ മാതാപിതാക്കൾ? ഇത്തരം ചിന്തകൾ നമ്മിലുണർത്തുകയാണ് മാധവിക്കുട്ടിയുടെ അമ്മ എന്ന കഥ. ഒരു അമ്മയ്ക്ക് വാർദ്ധക്യകാലത്ത് അനുഭവിക്കേണ്ടി വന്ന യാതനയുടെയും ഒറ്റപ്പെടലിന്റെയും തീവ്രതയാണ് ഈ കഥയുടെ ഇതിവൃത്തം. മക്കളുടെ സ്നേഹശൂന്യതയെപ്പറ്റി പരിഭവിക്കാത്ത, താൻ ചെയ്യേണ്ടതെല്ലാം ചെയ്തു എന്ന കൃതാർത്ഥതയാൽ സംതൃപ്തമായ മാതൃത്വത്തെയാണ് അമ്മ എന്ന കഥയിലൂടെ മാധവിക്കുട്ടി അവതരിപ്പിക്കുന്നത്. ഇരുപത് പൈസയ്ക്കു പച്ചക്കറി വാങ്ങി മടങ്ങുന്ന വൃദ്ധയായ അമ്മയെ ഒരു മെഴ്സിഡസ് കാർ ഇടിച്ചു തള്ളിയിട്ട് നിർത്താതെ ഓടിച്ചുപോയി. ഒരു പാൽക്കാരനാണ് അവരുടെ സഹായത്തിനെത്തിയത്. എന്തു പറ്റി അമ്മേ എന്ന പാൽക്കാരന്റെ വിളി കേട്ടപ്പോൾ വൃദ്ധയ്ക്ക് കുറച്ച് ശക്തി വീണ് കിട്ടിയ പോലെ അനുഭവപ്പെട്ടു. അഞ്ചോ ആറോ കൊല്ലങ്ങളായി അവർ ആ വിളി കേട്ടിട്ട്. കാരണം അവരുടെ മക്കൾ പുറം രാജ്യങ്ങളിലാണ്. പാൽക്കാരനും പോലീസുകാരനും ടാക്സി ഡ്രൈവറും ഡോക്ടറുമൊക്കെ ഈ കഥയിലുണ്ട്. ഒരു ടാക്സി ഡ്രൈവറാണ് അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോയി മരുന്ന് വെച്ച് കെട്ടിയ ശേഷം വീട്ടിലെത്തിക്കുന്നത്. വീട്ടിലെത്തിയ അമ്മ ആലോചിക്കുന്നു, താൻ എല്ലാം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. എത്ര തുണികൾ അലക്കിക്കഴിഞ്ഞിരിക്കുന്നു. മക്കൾക്ക് വേണ്ടി എത്ര ഉറക്കമൊഴിച്ചിരിക്കുന്നു. കുട്ടികളെ ശുശ്രൂഷിച്ചു. ഇപ്പോൾ അവരെല്ലാം വളർന്ന് അച്ഛന്മാരായി. കുട്ടികളായിരിക്കുമ്പോൾ അവർ തന്നെ സ്നേഹിച്ചിരുന്നു. അതോർത്തപ്പോൾ വൃദ്ധയായ അമ്മ വെറും നിലത്ത് കിടന്ന് ചിരിക്കുകയാണ്. മക്കൾ സ്നേഹശൂന്യത പുലർത്തുന്ന ഈ ലോകത്തിൽ അവരുടെ നിർദ്ദയത്വത്തെയും നന്ദികേടിനെയും ഒരു ഞെട്ടലോടെ ഓർമ്മിപ്പിക്കുന്ന കഥയാണ് മാധവിക്കുട്ടിയുടെ അമ്മ.